മലയാള സിനിമയിൽ ഇപ്പോൾ എമ്പുരാനാണ് സംസാര വിഷയം. റിലീസ് ചെയ്ത് വെറും 10 ദിവസത്തിൽ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ചിത്രം മലയാള സിനിമാ പ്രേക്ഷകരും ആരാധകരും ഒന്നടങ്കം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ റെക്കോർഡ് തകർത്തായിരുന്നു മോഹൻലാൽ പൃഥ്വിരാജ് പടത്തിന്റെ ഈ ഒരു നേട്ടം. രണ്ടാം വാരത്തിൽ എത്തി നിൽക്കുമ്പോഴും ബോക്സ് ഓഫീസ് വേട്ട തുടരുന്ന ചിത്രം 300 കോടിയിലേക്ക് കുതിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. ഈ അവസരത്തിൽ കേരളത്തിൽ നിന്നും പണം വാരിയ പടങ്ങളുടെ ലിസ്റ്റ് പുറത്തു വരികയാണ്. ഇതിൽ മലയാള സിനിമകളും ഇതര ഭാഷാ സിനിമകളും ഉൾപ്പെടുന്നുണ്ട്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം ലിസ്റ്റിൽ ഒന്നാമത് കേരളം നേരിട്ട ഏറ്റവും വലിയ പ്രളയത്തിന്റെ കഥ പറഞ്ഞ 2018 ആണ്. 89.2 കോടിയാണ് കേരളത്തിൽ നിന്നും ഈ ചിത്രം നേടിയിരിക്കുന്നത്. 85 കോടിയുമായി പുലിമുരുകനും 79.3 കോടി നേടി പൃഥ്വിരാജ് ചിത്രം ആടുജീവിതവുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. 9 ദിവസം വരെയുള്ള കണക്ക് പ്രകാരം എമ്പുരാൻ ആറാം സ്ഥാനത്താണ്. സാക്നിൽക്കിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 74.2 കോടിയാണ് 9 ദിവസം വരെ കേരളത്തിൽ നിന്നും എമ്പുരാൻ നേടിയിരിക്കുന്നത്. 10-ാം സ്ഥാനത്തും ഒരു മോഹൻലാൽ പടം തന്നെയാണ്. എമ്പുരാന്റെ ആദ്യ ഭാഗമായ ലൂസിഫർ 66.5 കോടിയാണ് ചിത്രം നേടിയിരിക്കുന്നത്.